അപ്പം നമ്മുടെ നന്നായിട്ട് പഴുത്തൊരു മുന്തിരിക്കുല നമ്മൾ പറിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള കുലയാണ് കേട്ടോ. നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ് ഈ ഒരു പിന്നെ മുന്തിരിച്ചെടി ഉള്ളത്. അതുകൊണ്ട് തന്നെ അതേ റോഡൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതേ വണ്ടിയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ താഴെവശത്തൂടെയാണ് ഈ ഒരു വണ്ടിയൊക്കെ പോകുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ രണ്ടാം നിലയുടെ മുകളിലായിട്ടാണ് നമ്മൾ ഈ ഒരു മുന്തിരി പടർത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ മുന്തിരിച്ചെടി നമ്മൾ മുകളിലെത്തിക്കാനായിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. കാരണം രണ്ടാം നിലയുടെ മുകൾ വരെ ഇത് വള്ളി എത്തിയതിന് ശേഷം നമ്മൾ പിന്നെയാണ് പടർത്തി കൊടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങളൊക്കെ വന്നതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഒരൊറ്റ തണ്ട് മാത്രം മുകളിലേക്ക് വളർത്തി കേട്ടോ. അതിന് ശേഷമാണ് ഇതിങ്ങനെ മുകളിലെത്തിയതിന് ശേഷം ഇങ്ങനെ വാർക്കയിൽ നമ്മൾ തൂണ് പിടിപ്പിച്ചിട്ട് ഇതുപോലെ നമ്മൾ തൂണ് പിടിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ കമ്പി ക്രോസ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വല കെട്ടിയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ബലമുള്ള പിന്നെ കമ്പി തന്നെ നമ്മൾ പന്തലിടാനായിട്ട് തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ മുന്തിരിയുടെ വള്ളിയൊക്കെ പടർന്നു കഴിയുമ്പം ഇതുപോലെ വലിയ വണ്ണമുള്ള തണ്ടായിട്ട് മാറുവേ. ആ സമയത്ത് അത്യാവശ്യം ഇതിന് വെയിറ്റ് കയറുമ്പോഴത്തേന് പെട്ടെന്ന് നമ്മുടെ വല താന്നു പോവും. അതുകൊണ്ട് നന്നായിട്ട് നല്ല ഉറപ്പുള്ള കമ്പിയും വലയും ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ മുന്തിരി പടർത്താനായിട്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ദേ ഇപ്പം മഴ പെയ്യും എന്നൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പം നമ്മൾ പറിച്ചെടുത്ത നമ്മുടെ കുഞ്ഞൻ മുന്തിരിക്കൊല ഇതേണ്ടേ. ദാ ഇവിടെ ഒരു കൊലയും കൂടെ പഴുത്തിട്ടുണ്ടേ. ഞാനൊരു ചെറിയ പ്ലേറ്റ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് നമ്മുടെ മുന്തിരിക്കൊല വെക്കാം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പഴുത്തൊക്കെ കൊഴിഞ്ഞു പോവേ. അപ്പം നമ്മളിനി അടുത്തായിട്ട് പറിച്ചെടുക്കാൻ പോകുന്ന ഈ ഒരു കൊലയാണേ.
ദാണ്ടേ ഇത് നമ്മൾ പറിച്ചു കേട്ടോ. ഇവിടെ കിളികളൊന്നും അധികം വരുന്നൊന്നുമില്ലേ, അതുകൊണ്ട് ഇതുണ്ടോ നമ്മുടെ മുന്തിരിക്കൊല. എനിക്കെന്ത് സന്തോഷമാണെന്നറിയാവോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതിങ്ങനെ ഇവിടെ കായാകുന്നോ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇത് നട്ടത്. നമ്മുടെ ഇത് കണ്ടോ, കുറച്ച് കൊലകളൊക്കെ താമസിച്ച് പഴുക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം കാരണം വിഷുവിന് കണി വെക്കാനായിട്ട് നമുക്ക് കടയിൽ നിന്ന് മുന്തിരി വാങ്ങണ്ടല്ലോ. അതൊക്കെ എൻ്റെ ചെറിയ ചെറിയൊരാഗ്രഹമാണ് കേട്ടോ. അപ്പം നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്ത് ആർക്കും ഒന്നും ചോദിക്കാനില്ല. ഇതേ മഴ വരുന്നു, അപ്പം എന്തായാലും ഞാൻ നനഞ്ഞു പോകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ദാ ഇവിടെയുള്ള ഇവിടെയുള്ള കൊലകളൊക്കെ ഇതേ ദാണ്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഒരു ആ സ്പ്രിങ്ങിൽ ഇത് ഉടക്കി കേട്ടോ. അയ്യോ, ഇതാ നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. ആരോ ഒരാൾക്ക് ലൈക്ക് അടിക്കാൻ തോന്നിയല്ലോ. അപ്പം നമ്മൾ ടെറസിലായതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് നനയുവേ. അതുകൊണ്ട് നമ്മൾ പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷെ ഇപ്പോഴാണ് ലൈവിൽ ആൾക്കാരൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. ദാ ഇവിടെ ഒരു കൊല നന്നായിട്ട് അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ടെറസിൽ കൊണ്ടിട്ടിരിക്കുന്ന സ്റ്റൂളാട്ടോ പഴയത്. വെയിലടിച്ചത് വെയിലടിച്ചതിൻ്റെ കളറൊക്കെ പോയി. പക്ഷേ നമ്മുടെ മുന്തിരി ടെറസിൽ കയറി നിന്ന് എനിക്ക് പറിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം എനിക്ക് അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇത് പറിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. എൻ്റെ മുന്തിരിക്കുട്ടി ദാണ്ട് നല്ല ഭംഗിയില്ലേ നമ്മുടെ കുഞ്ഞിക്കൊല കാണാനായിട്ട്. അയ്യോ, ഇപ്പം താഴെ പോയെ. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ടോ, കാണത്തില്ലല്ലേ? ഞാൻ അടുത്തേക്ക് പോയി കാണിക്കാതെ. അവിടെയൊക്കെ പഴുത്ത് നിൽപ്പുണ്ടേ. ഇപ്പം ലൈവായിട്ട് നമ്മൾ നമ്മുടെ മുന്തിരിക്കൊലകളൊക്കെ പഴ പറിക്കുകയാണ് കേട്ടോ. അയ്യോ, ഇതും കൊണ്ട് ഞാൻ എങ്ങനെ പോവും? മഴ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മഴ തുടങ്ങിയാൽ ഭയങ്കര ഭയങ്കര മഴയാണ് നമ്മുടെ ഇടുക്കിയിൽ. ഈ ഒരു വശത്ത് ഇത് കണ്ടോ, ഇഷ്ടം പോലെ കൊല പഴുത്തിട്ടുണ്ടേ. ദാ ദാ ഈ ഒരു കൊലയും പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മഴ വന്നോണ്ട് തന്നെ ഞാൻ ഇറങ്ങി ഓടുവാണ് കേട്ടോ. ടെറസിൽ കൂടെ പോകാൻ കുറച്ച് പാടാണേ. അപ്പം നമ്മുടെ ടാങ്കൊക്കെ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ നനയുന്നുണ്ടോ കണ്ടോ. അപ്പം നല്ല മഴ വരുന്നുണ്ടേ. അപ്പം നമ്മുടെ നമ്മൾ ഇത്രയും മുന്തിരിയാണ് ഇപ്പൊ ഇപ്പൊ പഴ പറിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പൊ ഇതും കൊണ്ട് ഞാൻ താഴോട്ട് പോട്ടെ. അപ്പോൾ ഓക്കെ, thank you. നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും thank you. അപ്പോൾ ഇതാ മഴ വന്നു കഴിഞ്ഞു. നമ്മൾ പെട്ടെന്ന് തന്നെ മോളിൽ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ. അല്ല, അത്യാവശ്യം മുഴുവൻ നനയുമായിരുന്നു. നമ്മുടെ തക്കുട് മീനാണ് കേട്ടോ ഇത്, തക്കുട് മീൻ. ഞാനേ തീറ്റ കൊടുക്കാൻ വന്നാന്ന് ഓർത്തോണ്ട് പുള്ളിക്കാരൻ പൊങ്ങി വന്നാണ് കേട്ടോ. അത് ഈ ഒരു ഗോൾഡ് ഫിഷും പിന്നെ ഗൗരാമിയുമാണ് ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഫിഷ് അക്വേറിയത്തിൽ ഇടുന്നതിന് ഇത്രയും കളറില്ലേ? ദേ ഇവിടെ ഇങ്ങനെ ഈ ഒരു ടാങ്കിൽ ഇട്ടേക്കുന്നതിന് നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. കണ്ടോ എന്ത് കളറാന്ന് നോക്കി, നല്ല ഭംഗിയില്ലേ? നമ്മുടെ എന്നാ വാട്ടർ റോസാണ് കേട്ടോ. ഇതിൽ നിറഞ്ഞു നിൽക്കുകയാണേ. ഈ ഒരു സ്ഥലത്ത് ഞാൻ ഒരു ഓസ് വളച്ച് റൗണ്ടിലിട്ടേക്കാണേ. ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ പിന്നെ പായൽ വന്ന് കവർ ചെയ്യാതിരിക്കാൻ വേണ്ടി. ഇതാ മഴ വന്നതോടുകൂടി നമ്മുടെ ആമ്പലൊക്കെ ഇതേണ്ടേ മിഴി പൂട്ടാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പുറത്തായിരുന്നെങ്കിലുണ്ടല്ലോ നമുക്ക് നമ്മുടെ താമര ആമ്പലും ഒക്കെ കാണിക്കായിരുന്നേ. അപ്പുറത്തെ ടെറ വീട്ടിലെ വീട്ടിലാണ് കേട്ടോ നമ്മുടെ താമര ആമ്പലമൊക്കെ.